കേട്ടെ, കാത്തിരിക്കുക. ഞാൻ വന്നു, ഞാൻ വന്നു. എന്നാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ. വന്നാൽ തരും, വന്നാൽ തരും, വാ വാ. ഭക്ഷണം വന്നാൽ തരും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. വരൂലേ? വരുമോ? എന്നാ വാ, ബാ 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 ബാ. രണ്ടാളും വരും. വന്നോളൂ വന്നോളൂ വന്നോളൂ. വരൂ വരൂ വരൂ. ബാ ബാ ബാ. മോമ്പാ മോമ്പാ ബാ. കയറ് കയറ്, ഇവിടെ കയറ് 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 കയറ്. വാ വാ വാടാ വാ, ഇങ്ങോട്ട് വാ, വേഗം വാ. കാത്തു ഉത്തരിക്കാനില്ല എത്രയും നേരം. ബാ ബാ, ഇവിടെ കിടക്ക്, ചത്ത് കിടക്ക്, ഇവിടെ ചത്ത് കിടക്ക്, ഇവിടെ കയറ്, ഇവിടെ ചത്ത്, ഇവിടെ ചത്ത് കിടക്ക്, ഇവിടെ ചത്ത് കിടക്ക്, ഇവിടെ ബാ, ഇവിടെ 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 ചത്ത് കിടക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങോട്ട് വാ, ബാ. ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക്. എന്നാലേ തരുള്ളേ. ആ വിശക്കുന്നൊക്കെ ഉണ്ട് കുട്ടിക്ക്. ആ അമ്മ ഓ ബാ, കയറ്, കൊലയിലേക്ക് കയറ്, ഇവിടെ കയറ്, ഇങ്ങോട്ട് കയറ്, ഇവിടെ കയറി കിടക്ക്. ഇവിടെ കിടക്ക്, ചത്ത് കിടക്ക്, കിടക്ക് കിടക്ക് കിടക്ക്. ഇരുന്നാൽ പോരെ, കിടക്കണം. കിടക്ക് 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 മോനെ. ബാ, നല്ല മണം കേൾക്കുന്നുണ്ടല്ലേ? കുഴിമന്തി എന്തോ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ കിടക്ക്, രണ്ടാളും കിടക്ക്, കിടക്ക് കിടക്ക്, കിടക്കൂ, രണ്ടുപേരും കിടക്കൂ, അതന്നെ കിടക്കൂ, കിടന്നോളൂ കിടന്നോളൂ. അതാ കിടന്നു, കിടക്ക് കറുമ്പി കിടക്കൂ. ഓ വിശക്കുന്നുണ്ടേ ഇവർക്ക്. കിടക്ക്, എന്നാ തരാം, കിടന്നാ ചോറ് തരും. ഓ ഓ സ്നേഹം. കാലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് കളിക്കുന്നു പെണ്ണ്. ഇവിടെ കിടന്നു, ഇവിടെ കിടക്ക് മോളെ, കിടക്ക്. ഭക്ഷണമൊക്കെ ഞാൻ തരുന്നുണ്ട് കേട്ടോ. പിന്നെന്താ?